അപ്പോൾ ഇന്ന് ഈ ഒരു വാഴക്കുടപ്പൻ എന്ന് പറയാം, വാഴപ്പൂവെന്ന് പറയാം, ഇതും കൊണ്ട് ഞാനൊരു കറി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. എന്ന് നമ്മൾ തോരനല്ലേ വെക്കണത്, അപ്പോൾ ഇന്നൊരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയിട്ട് വെള്ളത്തിൽ വെച്ചിരിക്കുക കേട്ടോ ഒരു 10 മിനിറ്റ് നേരം. പിന്നെ കുറച്ച് പുളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളം ഒഴിച്ച് വെച്ചതാണ് കുതിർക്കാൻ വേണ്ടി. ഇനി ചീഞ്ഞട്ടിൽ കടുക് ഉഴുന്ന് പരിപ്പൊക്കെ വറുത്ത് സവാള, പച്ചമുളക്, കറിവേപ്പില, ഒരു ചെറിയ തക്കാളിയൊക്കെ ചേർത്തു. പിന്നെ കുറച്ച് കായപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മുടെ കൂമ്പ് അല്ലെങ്കിൽ വാഴപ്പൂവ്, എന്താ പറയുക, വാഴക്കുടപ്പൻ, അത് നമുക്കൊന്ന് പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. ഏകദേശം ഒരു 5-8 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് വെന്തിട്ടുണ്ടാവും. അതിലേക്ക് ഞാൻ ആ പുളി വെള്ളം കൂടി ഒഴിക്കുകയാണ്. കുറച്ച് പുളിവെള്ളം ഒരു 1-1.5 ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഇനി അരയ്ക്കാൻ വേണ്ടി എടുത്തേക്കണത് നാളികേരത്തിൻ്റെ കൂടെ 2 സ്പൂൺ സാമ്പാർ പൊടിയാണ്. നന്നായിട്ട് പുളിവെള്ളവും ഉപ്പൊക്കെ കൂടി നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് അരപ്പും കൂടി ചേർക്കുകയാണ്. അപ്പോൾ അരപ്പെന്ന് പറയുമ്പോൾ പച്ചയ്ക്കാണ് കേട്ടോ തേങ്ങ അരച്ചേക്കണത്, സാമ്പാർ പൊടി ചേർത്താണ് അരച്ചത്. അങ്ങനെ കൊടപ്പൻ കറി റെഡിയായിക്കൊണ്ടിരിക്കണു മക്കളെ. നല്ല പച്ച തീയലെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു എന്ന് നമ്മൾ തോരൻ വെക്കുമ്പോൾ ഒരു ചേഞ്ചാണ് കേട്ടോ. ഇതറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇനി എല്ലാം കൂടി തിളച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൊടപ്പൻ കൊണ്ടുള്ള പച്ച തീയൽ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നാളെ ഉണ്ടാക്കി നോക്കൂട്ടോ.